ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ ആവശ്യപ്പെടുന്ന ധനം അത് എത്രയായാലും നിങ്ങളുടെ കയ്യിൽ കൊണ്ടു ചെന്നെത്തിക്കുന്ന നിധിക ദേവതയെക്കുറിച്ചാണ്. കുറച്ച് പേരെങ്കിലും ഈ ഒരു ദേവതയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. യൂട്യൂബിലൊക്കെ ഒരുവിധം ട്രെൻഡിങ് ആയിട്ടുള്ള ഒന്നായിരുന്നു ഈ ഒരു നിധിക ഏഞ്ചൽ ദേവതയെ പറ്റിയുള്ളത്. ഞാനും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. വളരെ നല്ല ഫലം എനിക്കൊരു 4 ദിവസം കൊണ്ട് തന്നെ കിട്ടിയത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാനിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിധിക എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന ഏഞ്ചലാണ്. ധനത്തിൻ്റെയും അതുപോലെ അബണ്ടൻസിൻ്റെയും ദേവതയാണ് നിധിക ഏഞ്ചൽ എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ആവശ്യം കൂടുതലായിട്ടും ധനമാണ്. ധനപരമായിട്ടുള്ള എന്തൊരാവശ്യവും ഈ ഒരു നിധിക ഏഞ്ചലിനോട് നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദേവത സാധിച്ചു തരും. ഇതിന് യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസ് ഇല്ല. മാനിഫെസ്റ്റേഷൻസ് പോലെ തന്നെയാണിത്, പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ട്. യാതൊരു വിധത്തിലും നമുക്ക് റെസ്ട്രിക്ഷൻസ് ഇല്ല. അതായത് പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇട കൊടുക്കാതെ തന്നെ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. സമയവും ഇതിന് നോക്കേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പം രാവിലെ നിങ്ങൾ എഴുന്നേറ്റ ഉടനെയോ രാത്രി നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുൻപോ അതിനിടയ്ക്കുള്ള സമയമോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഏതൊരു സമയത്ത് ചെയ്താലും നമുക്ക് പൂർണ്ണ ഫലം കിട്ടുന്നതാണ് ഈ ഒരു ഏഞ്ചലിൻ്റെ പേര് കൊണ്ടുള്ള, ഈ ഏഞ്ചലിൻ്റെ സിജിൽ കൊണ്ടുള്ള നമ്മുടെ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. പലർക്കും ഇത് പല രീതിയാണ്. ഞാൻ ഈ പല രീതികളും ചെയ്തു നോക്കിയിട്ടുണ്ട്. ഈ പല രീതികളും എനിക്ക് വർക്ക് ആയിട്ടുണ്ട്. അതിൽ തന്നെ എനിക്ക് ഏറ്റവും എളുപ്പം തോന്നിയതും അതുപോലെ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു രീതിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിലോട്ട് കൊണ്ടുവരുന്നത്. ആക്ച്വലി ഇതിനൊരു 5-6 രീതികളുണ്ട്. ഈ 6 രീതികൾ കൂടി നമ്മൾ ചെയ്താലും നമുക്ക് നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. പക്ഷേ എപ്പോഴും നമ്മൾ കുറച്ചും കൂടെ ഈസി വേ അല്ലേ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയതിൽ നിന്നും എനിക്ക് കിട്ടിയതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടു, വിത്തിൻ സെക്കൻഡ്സ്, അടുത്ത സെക്കൻഡ്സിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു കാര്യം ചെയ്യേണ്ടുന്ന രീതി എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറയാം. ഏതൊരു മാനിഫെസ്റ്റേഷൻസും നമ്മൾ ചെയ്യുമ്പം നമ്മുടെ ചുറ്റുപാടും നമ്മളും ശാന്തമായിരിക്കണം. നിങ്ങൾ ഈ ഹറിബറിയൊക്കെ പിടിച്ച് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ഒന്നെങ്കിൽ രാവിലെ എഴുന്നേൽക്കും, അപ്പം നമുക്ക് വലിയ ഹറിബറിയൊന്നുമില്ലാണ്ട് എഴുന്നേറ്റ് നമ്മുടെ ജോലികളൊക്കെ തുടങ്ങുന്നതിന് മുൻപുള്ള ഒരു 5 സെക്കൻഡ് സമയമെടുക്കാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അന്നത്തെ എല്ലാ വർക്കുകളും തീർത്ത് സമാധാനപരമായിട്ട് നമുക്കിത് ചെയ്യാം. അത് നിങ്ങളുടെ താല്പര്യമാണ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കണം, നമ്മുടെ ചുറ്റുപാടും ശാന്തമായിരിക്കണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ദിശകളൊന്നും ഇതിന് നോക്കേണ്ടുന്ന യാതൊരു വിധത്തിലുമുള്ള ആവശ്യവുമില്ല.
അപ്പം ഈ ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതുപോലെ ഒരു സിജിൽ നമ്മൾ എടുത്തു വെക്കണം. സ്പിരിറ്റ് നിധികയുടെ സിജിലാണ്. ഇത് നമുക്ക് ഗൂഗിളിൽ കിട്ടും. ഗൂഗിളിൽ നിന്ന് ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്താൽ മതിയാവും. ഈ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സിജിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കണം. ഇതിലെഴുതിയിരിക്കുന്ന ഓരോ അക്ഷരങ്ങളും ആ ഓരോ പിക്ചറും എല്ലാം നോക്കി നമ്മുടെ മനസ്സിൽ ആദ്യം തന്നെ ഇത് വരുത്തണം. അതായത് നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കണം. അതിന് ശേഷം അതൊരു 5 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ നമ്മൾക്ക് ഈ ഒരു പിക്ചർ നോക്കി നമുക്കതൊന്ന് മൈൻഡിലൊന്ന് വെക്കാവുന്നതാണ്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നിധികയോട് പറയണം, thank you, എനിക്ക് ഇത്ര എമൗണ്ട് തന്നതിന് നന്ദി. ഇപ്പം നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യം എന്ന് പറഞ്ഞ് 1 കോടി 10 കോടി ഒന്നും ദയവ് ചെയ്ത് ചോദിക്കരുത്. എത്ര ചോദിച്ചാലും നമുക്ക് കിട്ടും, അക്കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയവും വേണ്ട. പക്ഷേ എന്നും പറഞ്ഞ് നമ്മൾ അർഹിക്കുന്നതിലും കൂടുതലൊന്നും ചോദിക്കരുത്. നിങ്ങൾക്കിപ്പം ഒരു 2 ലക്ഷം രൂപ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ സിജിലിലോട്ട് നോക്കിയിരിക്കുക. ഒരു മിനിറ്റ് 5 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം thank you Nithika, ഞാൻ ആവശ്യപ്പെട്ടതുപോലെ എനിക്ക് 2 ലക്ഷം രൂപ തന്നതിന് നന്ദി. അത് റിപ്പീറ്റായിട്ട് നിങ്ങൾക്കൊരു 1 മിനിറ്റ് പറഞ്ഞുകൊണ്ടിരിക്കാവുന്നതാണ്. അത് malayalam ത്തിലോ ഇംഗ്ലീഷിലോ ഏത് ലാംഗ്വേജിൽ പറയണമെങ്കിലും പറയാം. Thank you Nithika, ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് 2 ലക്ഷം രൂപ തന്നതിന് നന്ദി, ഇല്ലെങ്കിൽ 50,000 രൂപ തന്നതിന് നന്ദി, അങ്ങനെ പറയുക. അങ്ങനെ പറഞ്ഞതിന് ശേഷം അത് അവിടം കൊണ്ട് തീർന്നു. നമുക്ക് പിന്നെ ഈ ഒരു പിക്ചർ പ്രിൻ്റ് ഔട്ട് എടുത്തത് സൂക്ഷിച്ച് എവിടെയെങ്കിലും മാറ്റി വെക്കാം. നിങ്ങൾക്കിത് ദിവസത്തിൽ 2 നേരം, രാവിലെയും വൈകിട്ടോ, രാവിലെ ഉച്ചയ്ക്കോ, അല്ലെങ്കിൽ ഉച്ചയ്ക്കും വൈകിട്ടോ, ഉച്ചയ്ക്കും രാത്രിയിലോ, അങ്ങനെ നിങ്ങൾക്കിത് എത്ര നേരം വേണമെങ്കിലും പറയാം. ദിവസത്തിൽ ഒരു നേരമായാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, ഒരു ദിവസം എത്ര പ്രാവശ്യം പറയണം എന്നുള്ളത്. പക്ഷേ നമുക്ക് വിശ്വാസം വേണം. ഞാൻ ഈ വീഡിയോ കണ്ടു, ടെസ്റ്റിമോണി ആയിട്ടൊന്നും ചെയ്ത് നോക്കട്ടെ. പക്ഷെ അങ്ങനെ ചെയ്തവർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് പരീക്ഷണം വെച്ച് ചെയ്തവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ പറയുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച ധനം ഒരു 4 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ വന്നിരിക്കും. അക്കാര്യത്തിൽ ഞാൻ ഉറപ്പ് പറയാം. ഇത് ചെയ്ത് 24 അവേഴ്സിനുള്ളിൽ കാശ് കിട്ടിയവരുമുണ്ട്. അവരാഗ്രഹിക്കുന്ന പണം എങ്ങനെ വരുന്നു, ഏത് രീതി, ഇതൊന്നും ചോദിക്കരുത്. പക്ഷേ വന്നിരിക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മളത് അങ്ങനെ ചെയ്യുക. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്ന പില്ലോയ്ക്കടിയിൽ എല്ലാ ദിവസവും രാത്രി ഇത് വെച്ചുകൊണ്ട് കിടക്കാം. നമ്മുടെ മണി പേഴ്സിൽ ഈ ഒരു സിജിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കാം. അതേപോലെ തന്നെ നമ്മുടെ ധനം വെക്കുന്ന സ്ഥലത്ത് ക്യാഷ് ബോക്സിൽ കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, വളരെ ചെറിയ പ്രിൻ്റ് ഔട്ടേ എടുക്കാവുള്ളൂ. കാരണം ഇത് മടക്കാൻ പാടില്ല, ഇത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പാടില്ല. ഈ ഒരു പേപ്പർ നമ്മളിപ്പോൾ നമ്മുടെ പില്ലോയ്ക്കുള്ളിൽ വെച്ചാലും ക്യാഷ് ബോക്സിൽ വെച്ചാലും മണി ബോക്സിൽ മണി ബാഗിൽ വെച്ചാലും എവിടെ വെച്ചാലും ഈ പേപ്പർ കറക്റ്റ് ഓപ്പണായിട്ട് തന്നെ ഇരിക്കണം. അതായത് ഈ സിജിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ അത് ഫോൾഡ് ചെയ്ത് വെക്കാനേ പാടില്ല. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി.
എന്നിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. പിന്നെ ധനത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ആഗ്രഹം മറ്റെന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിലും അതിനു വേണ്ടിയിട്ടും നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്യുമ്പോഴും ഇതേ വേയാണ്. അതായത് നമ്മൾ ആദ്യം തന്നെ ആ ഒരു പ്രിന്റ് ഔട്ടിൽ നോക്കിയിരിക്കണം. അതിനുശേഷം 5 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ, അതിനുശേഷം നമ്മുടെ ആഗ്രഹം, thank you Nithika, ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ മകളുടെ കല്യാണം നടന്നതിന് നന്ദി, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു കാറ് വാങ്ങാൻ സാധിച്ചതിന് നന്ദി, ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് ഇന്ന സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയതിന് നന്ദി, ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് അബ്രോഡ് പോകാൻ സാധിച്ചതിന് നന്ദി. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം അത് കണ്ടിന്യൂസ്ലി റിപ്പീറ്റായിട്ട് നമ്മളൊരു 1 മിനിറ്റ് വരെയൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആ ഒരു സിജിലിൽ നോക്കിക്കൊണ്ട് തന്നെ വേണം നമ്മളിത് പറയാൻ. ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള സ്പിരിറ്റ് നിധികയുടെ ഈ ഒരു സിജിലിൽ നോക്കിയിട്ടുള്ള നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ഉറപ്പായിട്ടും വർക്ക്. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുകയും വേണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും ഇത് ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. കാരണം പൈസയ്ക്ക് ആവശ്യമില്ലാത്ത ആരും തന്നെയില്ല. അതുകൊണ്ട് എല്ലാവരും ചെയ്യണം. എല്ലാവർക്കും നല്ല ഫലം തന്നെ കിട്ടുകയും ചെയ്യും. സ്പിരിറ്റ് നിധിക എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു തരികയും ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.